അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. മരുഭൂമിയെ നീ മലർവാടിയാക യേശുവിൻ നാമത്തിനാ. അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. രോഗശക്തികളെ വിട്ടുപോയിടുക യേശുവിൻ നാമത്തിനാ. അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെല്ലാ പ്രിയപ്പെട്ടവർ ഈ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം നാം പഠിക്കുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ദൈവമഹത്വത്തെക്കുറിച്ച് വിശദീകരണം നൽകുന്നു. എന്താണ് ഈ ദൈവമഹത്വം? ദൈവമഹത്വം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവമഹത്വം എന്ന് പറയുന്നത് പിതാവിൻ്റെ മടിയിലിരുന്ന പുത്രൻ തന്നെയാണ്. മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു തന്നെയാണ്. ആ ക്രിസ്തുവിന് യേശുവിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിലാണ് വന്നിരിക്കുന്നത്. മഹത്വം യേശു ഒരു ജീവിതത്തിൽ വരുമ്പോൾ എന്തൊക്കെയാണ് ആ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? മഹത്വം അത്ഭുതങ്ങളെ വിളിച്ചു കൊണ്ടുവരും. അതാണ് യേശു ക്രിസ്തു പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ കാനാവിലെ കല്യാണത്തിൽ യേശു ക്രിസ്തു പച്ചവെള്ളത്തെ വീഞ്ഞാക്കി ദൈവമഹത്വം വെളിപ്പെടുത്തിയെന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ കാണുന്ന സാധാരണ കാര്യങ്ങൾ അത് അത് അത്ഭുതങ്ങളാക്കി മാറ്റുന്ന മഹത്വം. സൗഖ്യമാകാത്ത രോഗങ്ങൾ സൗഖ്യമാകും, മരിച്ചവർ ഉയർക്കുന്നു, നിങ്ങളെ കൊണ്ട് അസാധ്യമായ വിഷയങ്ങളൊക്കെ സാധ്യമാകും. യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ ദൈവമഹത്വം വെളിപ്പെടുത്തിയപ്പോൾ അനവധി അത്ഭുതങ്ങളിലൂടെയാണ് ദൈവമഹത്വം വെളിപ്പെടുത്തിയത്. അത് രോഗിയുടെ മേൽ മാത്രമല്ല, പ്രകൃതിയുടെ മേൽ, കാലാവസ്ഥയുടെ മേൽ. അപ്പത്തെ വർദ്ധിപ്പിച്ചത്, മീനെ വർദ്ധിപ്പിച്ചത്, വെള്ളത്തിന് മീതെ നടന്നത്, കാറ്റിനെയും കടലിനെയും ശാസിച്ചത്, രോഗികളെ അനവധി രോഗബാധിതരെ സൗഖ്യമാക്കിയത്.
ഇതെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഉള്ളൊരു ചോദ്യമാണ്, ദൈവത്തിന് ദൈവം രോഗം തരുന്നവനാണോ? ഒരിക്കലുമല്ല. ദൈവം രോഗം തരുന്നവനല്ല, മറിച്ച് സൗഖ്യദായകനാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പറയാണ്, നിന്റെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിങ്ങളുടെ നടുവിൽ നിന്ന് അകറ്റിക്കളയും. രോഗങ്ങളെ മാത്രം അകറ്റുകയല്ല, ദൈവമഹത്വം വെളിപ്പെടുമ്പോൾ അപ്പത്തെയും വെള്ളത്തെയും ഒക്കെ വർദ്ധിപ്പിക്കും. അനുഗ്രഹങ്ങൾ വെളിപ്പെടാൻ തുടങ്ങും. രോഗസൗഖ്യം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ രോഗം സൗഖ്യമാകുന്നത്, അത്ഭുതങ്ങൾ വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ ഹിതമാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൽ പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, അബ്രഹാം ദൈവത്തോട് അപേക്ഷിച്ചു. അപ്പോൾ ദൈവം അബിമേലെക്കിനെയും അവൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസന്മാരെയും സൗഖ്യമാക്കി. ഇവിടെ വലിയൊരു സൗഖ്യം നടക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? അവർ പ്രസവിച്ചു എന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ അത് പറയുന്നുണ്ട്, ഇവിടെ നടന്ന സൗഖ്യത്തിൻ്റെ പ്രത്യേകത. അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയുടെ നിമിത്തം യഹോവ അബിമേലെക്കിൻ്റെ ഭവനത്തിലെ ഗർഭമൊക്കെയും അടച്ചിരുന്നു. ദൈവം തന്നെ അത് അടച്ചു വെച്ചത് തുറക്കാൻ പിന്നെ ആർക്കാണ് കഴിയുക? അവിടെ അബ്രഹാം പ്രാർത്ഥിക്കുമ്പോൾ, അബ്രഹാം രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകുകയാണ്. അവിടെ വിടുതൽ കർത്താവ് അയക്കുകയാണ്. ബൈബിൾ ഉടനീളം അതാണ് കാണുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അബ്രഹാമിൻ്റെ മഹത്വമല്ല, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൗഖ്യം നടക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് മഹത്വം വരുന്ന കാര്യമാണ്. സൗഖ്യദായകൻ യേശുവാണ്. യേശുവിൻ്റെ അടിപ്പിണരാലാണ് സൗഖ്യമുള്ളത്. മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ കർത്താവിൻ്റെ മനോഭാവം ശ്രദ്ധിക്കാം. മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതലുള്ള വാക്യങ്ങളിൽ കുഷ്ഠരോഗിയെ യേശു ക്രിസ്തു ശുദ്ധനാക്കുന്നു. അവിടെ ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പം അന്ന് വരെ ആളുകളുടെ, അന്നും ഇന്നും ആളുകളുടെ തെറ്റായ ധാരണ എന്നാന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തു രോഗം തരുന്നവനാണ്. യേശു ക്രിസ്തു രോഗം തരുന്നവനല്ല, സൗഖ്യദായകനാണ്. യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം ഇന്നുമുണ്ട്. രോഗങ്ങളെ നിങ്ങളുടെ നടുവിൽ നിന്ന് നീക്കിക്കളയുന്നതാണ് ദൈവം. രോഗം നിങ്ങളെ നിങ്ങളുടെ നടുവിൽ കൊണ്ടിടുന്ന ആളല്ല. അനുഗ്രഹങ്ങളെ കൊണ്ടുതരുന്നതാണ് ദൈവം. നിങ്ങളുടെ അനുഗ്രഹം എടുത്തു കളയുന്നതല്ല.
അതാണ് യേശു കർത്താവ് വന്നപ്പോൾ അവരുടെ മീൻപിടുത്തത്തെ ഇല്ലാതാക്കിയ കർത്താവല്ല. മീൻ പിടിക്കാതെ നിരാശരായി നിന്ന് അവരോട് വലത്തുഭാഗത്തേക്ക് മീൻ വീശാൻ പറഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കാത്ത മീൻകൂട്ടത്തെ അവർക്ക് കൊടുത്തവനാണ് കർത്താവ്. കർത്താവിന് മനസ്സേ ഉള്ളൂ. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങളെ സൗഖ്യമാക്കാൻ കർത്താവ് റെഡിയാണ്. അതിനുവേണ്ടിയുള്ള വില കർത്താവ് കൊടുത്തു കഴിഞ്ഞു. എല്ലാ രോഗങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് വിടുതൽ തരാൻ ദൈവത്തിന് കഴിയും. അത് ചെയ്യുമ്പോഴാണ് ദൈവത്തിന് മഹത്വം ഉണ്ടാകുക. യെസ്, ജീസസ് is real ആണ്. യേശു വാസ്തവമായിട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുകയാണ്. Alive, Jesus is alive. യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇത് വചനമായി മാത്രമല്ല, ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വചനം ജഡമായി തീർന്ന യേശു ക്രിസ്തു നിങ്ങളുടെ അരികിൽ നിൽപ്പുണ്ട്. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സൗഖ്യമാക്കുന്ന ദൂതന്മാരും ശക്തിയും യേശുവിൻ്റെ സാന്നിധ്യവും ഒക്കെ നിങ്ങളുടെ അരികിൽ നിൽക്കുകയാണ്. മനസ്സ് നമുക്കാ ഉണ്ടായത്. വിശ്വസിച്ചാൽ ഇപ്പം നിങ്ങൾക്ക് സൗഖ്യമാക്കാൻ പറ്റും. ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ രോഗിയുടെ മേലൊന്ന് കൈവച്ചാൽ മതി, അവർക്ക് സൗഖ്യം വരും. ഇവിടെ പറയുകയാണ്, കുഷ്ഠരോഗി ചോദിക്കുകയാണ്, അവനവൻ്റെ തെറ്റിദ്ധാരണയാണ്. ഈ സത്യം പറഞ്ഞാൽ നമ്മൾ സ്വതന്ത്രരായി തീരും. കർത്താവ് രോഗം തരുന്നവനല്ല, സൗഖ്യമാക്കുന്നവനാണ്. കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അപേക്ഷിച്ചു. യേശു മനസ്സലിഞ്ഞ് കൈനീട്ടി. യെസ്, യേശു ക്രിസ്തു ഇന്ന് മനസ്സലിയ നിങ്ങൾക്കും എനിക്കും വേണ്ടി കൈനീട്ടി. അവനെ തൊട്ടു, മനസ്സുണ്ട്, ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം വിട്ടുമാറി, അവന് ശുദ്ധി വന്നു. പ്രാർത്ഥിക്കാം. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ. ഞങ്ങളുള്ള തെറ്റായ ധാരണകളെ കർത്താവ് മാറ്റണമേ. സത്യം തിരിച്ചറിയാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ. ഞങ്ങളുടെ ഹൃദയ ദൃഷ്ടിയെ പ്രകാശിപ്പിക്കണമേ. യേശു ക്രിസ്തു സൗഖ്യദായകനെന്ന് തിരിച്ചറിയാൻ, കർത്താവ് ഞങ്ങളുടെ നടുവിൽ നിന്ന് രോഗങ്ങളെ എടുത്ത് മാറ്റുമെന്ന് വിശ്വസിക്കാൻ, യേശുവിൻ്റെ അടിപ്പിണരാൽ ഇന്നും സൗഖ്യമുണ്ടെന്ന് വിശ്വസിക്കാൻ, എല്ലാ പാരമ്പര്യ ശാപങ്ങളും രോഗങ്ങളും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഇവരുടെ ജീവിതത്തിൽ രോഗസൗഖ്യവും സാമ്പത്തിക ഉയർച്ചയും ഒക്കെ ഉണ്ടാവട്ടെ. അതിലൂടെ ദൈവ മഹത്വം ലോകക്കാർ, ഇവരുടെ പ്രിയപ്പെട്ടവർ കാണട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കും. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് തന്നെ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ.
അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. മരുഭൂമിയെ നീ മലർവാടിയാക യേശുവിൻ നാമത്തിനാ. അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ. രോഗശക്തികളെ വിട്ടുപോയിടുക യേശുവിൻ നാമത്തിനാ. അസാധ്യമേ വഴി മാറുക മാറുക യേശുവിൻ നാമത്തിനാ.